ആർ ജി കർ മെഡിക്കൽ കോളേജിൽ വനിതാ ഡോക്ടർ പീഡനത്തിനിരയായി മരിച്ച സംഭവത്തിൽ ബിജെപി നടത്തുന്ന പന്ത്രണ്ട് മണിക്കൂർ ബന്ദ് കൊൽക്കത്ത നഗരത്തിലടക്കം ബംഗാളിൽ ജനജീവിതത്തെ ബാധിച്ചു. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് ബന്ദ്. മെഡിക്കൽ കോളേജ് സംഭവത്തിൽ പ്രതിഷേധിച്ചവർക്കെതിരെ പോലീസ് സ്വീകരിച്ച കടുത്ത നടപടിയിൽ പ്രതിഷേധിക്കാനാണ് ബിജെപി ഇന്ന് ബന്ദ് ആചരിച്ചത്. ബിജെപി നേതാവിന്റെ വാഹനം ആക്രമിച്ച സംഭവത്തിൽ മൂന്ന് പേർ അറസ്റ്റിലായിരുന്നു. നോർത്ത് ട്വന്റി ഫോർ പർഗനാസ് ജില്ലയിലാണ് ബിജെപി നേതാവ് പ്രിയാങ്കു പാണ്ഡെയുടെ വാഹനം തടഞ്ഞു നിർത്തി ആക്രമിച്ചത്. അക്രമികൾ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരാണെന്നും അയ്യായിരത്തിലേറെ പേർ സംഘത്തിലുണ്ടെന്നും പ്രിയാങ്കു പാണ്ഡെ പറഞ്ഞു. ഏഴ് റൗണ്ട് വെടിവെക്കുകയും വാഹനത്തിന് നേരെ ബോംബെറിയുകയും ചെയ്തുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ സമയം പോലീസ് ഉദ്യോഗസ്ഥരടക്കം നോക്കി നിന്നുവെന്നും ബി ജെ പി ആരോപിച്ചു. കഴിഞ്ഞ ദിവസം പ്രതിഷേധക്കാർ സംസ്ഥാനത്ത് നടത്തിയ സമരം ശക്തമായ രീതിയിലാണ് പോലീസ് പ്രതിരോധിച്ചത്. പൗറയിലെ സത്രഗച്ചിൽ പോലീസ് ഇവർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. കണ്ണീർ വാതകവും വിദ്യാർത്ഥികൾക്ക് നേരെ ഉപയോഗിച്ചിരുന്നു. ബി ജെ പി ബന്ദ് പരാജയപ്പെടുത്താൻ ജനം പുറത്തിറങ്ങണമെന്ന് തൃണമൂൽ നേതാക്കൾ ആഹ്വാനം ചെയ്തു. ബി ജെ പി പ്രസിഡന്റ് സുഗന്ധ മജുംദാറിന്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത് പോലീസ് തടഞ്ഞതോടെയാണ് കഴിഞ്ഞ ദിവസം പന്ത്രണ്ട് മണിക്കൂർ ബന്ദ് ബി ജെ പി പ്രഖ്യാപിച്ചത്. അതേസമയം പി ജി ഡോക്ടർ ബലാത്സംഗത്തിനിരയായി മരിച്ച സംഭവത്തിൽ കോളേജിലെ മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ സന്ദീപ് ഘോഷിന്റെ അടുത്ത അനുയായിയും പോലീസ് സബ് ഇൻസ്പെക്ടറുമായ അനൂപ് ദത്തയെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കാനൊരുങ്ങി സി ബി ഐ. അനൂപ് ദത്തയെ നുണപരിശോധനയ്ക്ക് വിധേയനാക്കാൻ അനുമതി തേടി സി ബി ഐ കൊൽക്കത്ത കോടതിയെ സമീപിച്ചിട്ടുണ്ട്. അനൂപിന്റെ കൂടി സമ്മതം ലഭിച്ചതിന് ശേഷം പരിശോധന നടത്തുമെന്ന് അധികൃതർ വ്യക്തമാക്കി. കേസിൽ അറസ്റ്റിലായ മുഖ്യപ്രതി സഞ്ജയ് റോയിയെ അനൂപ് ദത്ത സഹായിച്ചുവെന്ന തരത്തിൽ ആരോപണം ഉയർന്നിരുന്നു. ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുകയാണ് പ്രധാന ലക്ഷ്യം. കേസിലെ പ്രതിയായ സഞ്ജയ് റോയ്ക്ക് പോലീസ് ക്വാർട്ടേഴ്സിലേക്ക് പോകാൻ അനൂപ് ദത്ത സഹായിച്ചുവെന്നാണ് ആരോപണം ഉയർന്നത്. സഞ്ജയും അനൂപും തമ്മിലുള്ള ബന്ധം ഉപയോഗിച്ചാണ് ഇയാൾ ആശുപത്രിയുടെ സെമിനാർ ഹാളിലേക്ക് കടന്നതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇത്തരം സ്ഥലങ്ങളിലേക്ക് പുറത്തുനിന്നുള്ളവർക്ക് കടക്കുന്നതിന് നിയന്ത്രണമുണ്ടെന്നിരിക്കെയാണ് സഞ്ജയ് ഇവിടേക്ക് എത്തിയത്. പ്രതി സഞ്ജയ് റോയ് കുറ്റം സമ്മതിച്ചതായി സി ബി ഐ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന നുണപരിശോധനയിലാണ് പ്രതിയുടെ നിർണായക വെളിപ്പെടുത്തൽ. ഡോക്ടറെ ബലാത്സംഗത്തിനിരയാക്കിയ ശേഷം കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പ്രതി പറഞ്ഞു. ഇയാളുടെ ഫോണിൽ നിന്ന് അശ്ലീല വീഡിയോകളടക്കം കണ്ടെത്തിയിട്ടുണ്ട്. അതേസമയം സംഭവത്തിൽ ജൂനിയർ ഡോക്ടർമാരുടെ പ്രതിഷേധം തുടരുകയാണ്. ഡോക്ടറുടെ കൊലപാതകത്തിൽ മുഖ്യപ്രതി സഞ്ജയ് റോയിയുടെ നുണപരിശോധനയിലാണ് നിർണായക വെളിപ്പെടുത്തലുണ്ടായത്. കുറ്റകൃത്യം നടന്ന ദിവസത്തെ ഓരോ നീക്കങ്ങളും പ്രതി നുണപരിശോധനയിൽ വിശദീകരിച്ചു. ഓഗസ്റ്റ് എട്ടിന് ഇയാൾ സുഹൃത്തിനൊപ്പമാണ് ആശുപത്രിയിലെത്തിയത്. സുഹൃത്തിന്റെ സഹോദരനെ കാണാനെത്തിയ ശേഷം ഇരുവരും മദ്യപിക്കുകയും കൊൽക്കത്തയിലെ സോനാഗച്ചി അടക്കമുള്ള റെഡ് ലൈറ്റ് ഏരിയകൾ സന്ദർശിക്കുകയും ചെയ്തു. ഇതിനിടെ മറ്റൊരു യുവതിയോടും ലൈംഗികാതിക്രമം നടത്തിയതായി പ്രതി വെളിപ്പെടുത്തി. തിരിച്ചെത്തിയ ഇയാൾ തന്റെ കാമുകിയെ വിളിച്ച് നഗ്നചിത്രം ആവശ്യപ്പെട്ടു. അതിനുശേഷം പുലർച്ചെയോടെ ഇയാൾ ആർജിക്കർ ആശുപത്രിക്കുള്ളിൽ പ്രവേശിച്ചു. സെമിനാർ ഹാളിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഡോക്ടറെ ബലാത്സംഗത്തിനിരയാക്കുകയും കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. ഇയാളുടെ ഫോണിൽ നിന്ന് നിരവധി അശ്ലീല വീഡിയോകളും സി ബി ഐ കണ്ടെടുത്തിട്ടുണ്ട്. പ്രതിയും സുഹൃത്തും സഞ്ചരിച്ച വഴികളിലെ സി സി ടി വി ദൃശ്യങ്ങളും കോൾ ലിസ്റ്റും അന്വേഷണ സംഘം പരിശോധിച്ചു. News desk Keralakaumudi.